Hi friends, welcome back to our channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് റോസ്മല വ്യൂ പോയിൻറ്റ്, നമ്മൾ അവിടേക്ക് പോകുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. ഇന്ന് എൻ്റെ കൂടെ ഉള്ള ആൾ വേറെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഈ വഴി കൂടെയാണ് നമ്മൾ കയറി പോകുന്നത്. മൊത്തം പാറകളാണ്, ചെറിയ തേരി കണക്കായിട്ടാണ്. സൈഡിൽ മൊത്തം മരങ്ങളാണ് കേട്ടോ. മലയുടെ നടുക്കൂടെയാണ് പോണത്. അവിടെ എത്തുന്നത് വരെ ഈ വഴി തന്നെയാണ്. മൊത്തം പാറ അടങ്ങിയ ചെറിയ ചെറിയ പാറകളടങ്ങിയ വഴിയാണ് മൊത്തം.
അല്ല കഴിക്കുന്ന കാട്ടുതീ ഒഴിവാക്കുക. ആണ്ട് ഇതിൻ്റെ മണ്ടിൽ അങ്ങ് വരെ കയറി പോണോ. ഹായ് പറയേ, കണ്ടൂടാ. അയ്യോ, ആണ്ട് ഇവിടെ നിന്നാ കുറേ ഭാഗം കാണാടാ. അവിടെ വെള്ളം കിടക്കുന്നൊക്കെ കാണാം. അവിടെ അടിപൊളിയായിട്ട് കാണാം അല്ലേ? നമ്മളിങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. തോനെയുണ്ട് നടക്കേ.
അവസാനം നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. നടന്ന് വന്നപ്പോൾ നല്ല പോലെ തളർന്നു. അവസാനം ഈ സ്റ്റെപ്പും കൂടെ കയറിയപ്പം നല്ല പോലെ തളർന്നിട്ടുണ്ടായിരുന്നു. അതാണ്ട് എല്ലാവരും ഇവിടെ നിൽപ്പുണ്ട്. നോക്കട്ടെ, എല്ലാവരും നിന്ന് നോക്കുകയാണ്. നല്ല വെയിലായിരുന്നു, ഉച്ച സമയത്ത് നല്ല വെയിലുണ്ടായിരുന്നു. അതുകൊണ്ട് തോന്നി നേരം നിൽക്കാനൊക്കെ പാടായിരുന്നു അവിടെ. എന്നിട്ട് ആ കാണുന്നത് വെള്ളമാണ് കേട്ടോ. ഇതിനപ്പുറം ഡാമാണ്, അതിൻ്റെ വെള്ളമാണ് ഇങ്ങനെ കിടക്കുന്നത്. ആ മലകളൊക്കെ ചെറിയ ലവിൻ്റെ ഷേപ്പിലാണ്. അതുകൊണ്ടാണ് love land എന്ന് പറയുന്നത്. കറക്റ്റ് ലവിൻ്റെ ഷേപ്പാണ് മലകളെല്ലാം. ഇവിടെ ഒരുപാട് ടൂറിസ്റ്റുകാർ വരുന്നുണ്ട് കേട്ടോ. ഈ സൺഡേസൊക്കെ ഒരുപാട് പേര് വരുന്നുണ്ട്. കണ്ടോ, കറക്റ്റ് ലവിൻ്റെ ഷേപ്പാണ് ഇതെല്ലാം.
നല്ല രസമാണ് ഇവിടെ നിന്ന് കാണാൻ വേണ്ടിയിട്ട്. എല്ലാവരും ഇവിടെ നോക്കുകയാണ്. ആണ്ടെ ആൽബി ഇവിടെ തളർന്നിരിക്കുകയാണ്, നടന്നതിൻ്റെ ക്ഷീണം. വേറെ ആൾക്കാരൊക്കെ ഇവിടെ നിൽപ്പുണ്ട്.
നമ്മളിതെല്ലാം കണ്ടിട്ട് താണ്ട് ഇറങ്ങി പോവുകയാണ്. പക്ഷെ അവിടെ നിന്നപ്പോൾ നല്ല വെയിലായിരുന്നു കേട്ടോ.
ഇവിടെ ഇച്ചിരി തണലുണ്ട് കേട്ടോ.
പക്ഷെ ഇവിടെ ഇപ്പം നിന്നപ്പോൾ നല്ല കാറ്റുണ്ട് അല്ലേ?
ആ നല്ല ഇത്. പക്ഷെ അങ്ങോട്ട് വെയിൽ തിരക്കടിക്കും.
പക്ഷെ അതിൻ്റെ മണ്ടേ കയറിയിട്ട് നിൽക്കാൻ വയ്യ. അതുകൊണ്ട് നമ്മൾ വെക്കുന്നങ്ങ് ഇറങ്ങി. ആണ്ടെ നമ്മുടെ കൂടെ വന്നവർ നമ്മുടെ മുന്നേ പോയിട്ടുണ്ട്, കാണാൻ വയ്യ, അവരങ്ങ് പോയി.
അത് ശരിയല്ല, ഒരു നേരത്തെ പോയി.
ഇവിടെ എന്ന് വെച്ചാൽ കുഞ്ഞു വഴിയാണ്. അവിടെ പോയി നിന്നാൽ തെന്മല ഡാമുണ്ട്. തെന്മല ഡാമിൻ്റെ ഫുള്ള് കാണാനായിട്ട് പറ്റും. പിന്നെ ഓരോ മലകൾ ലവിൻ്റെ ആകൃതിയിലാണല്ലേ?
ആ love land.
Love ലാൻഡാ?
ആ നമ്മളങ്ങനെയൊക്കെ വിളിക്കും,
ആ, ഇവരൊക്കെ love land എന്നാണ് പറഞ്ഞത്.
ലവ് മല എന്നൊക്കെ വിളിക്കും.
കറക്റ്റ് ലവിൻ്റെ എങ്ങനെയാണ് അതേപോലെ തന്നെയാണ്.
പക്ഷെ അവിടെ കൂടുതൽ എടുക്കണം.
പക്ഷെ തോന്നി കയറി നടക്കാനുണ്ട്, ക്ഷീണിച്ചു പോയി. കണ്ടാ നമ്മൾ ഇറങ്ങി വന്ന വഴിയാണ് കണ്ടാ, മൊത്തം ചെറിയ ചെറിയ പാറകളാണ്. ഇനി അങ്ങോട്ട് അങ്ങനെ തന്നെ വണ്ടിയൊക്കെ അങ്ങ് താഴെ വരെ വരത്തുള്ളൂ, ഇങ്ങോട്ട് നടന്ന് മാത്രമേ വരാൻ പറ്റത്തുള്ളൂ. പക്ഷെ ഇവിടെ ഇഷ്ടംപോലെ ടൂറിസ്റ്റ് മേഖലയാണ്, ഇഷ്ടംപോലെ ആൾക്കാർ ഡെയിലി വരുന്നുണ്ട്.
പക്ഷെ ഇന്ന് ഇച്ചിരി കുറവായിരുന്നു.
ബൈക്കിലായാലും ബോയ്സ് ഒക്കെയാണ് കൂടുതലായിട്ട് വരുന്നത്.
കുറച്ച് കഴിയുമ്പം തിരക്ക് കൂടും.
ഇവിടെ റോസ്മലയെ പറ്റി പറയടി, എന്തോ അടിപ്പെടുത്താ അത് പറയടി.
എനിക്കറിഞ്ഞൂടാ എന്നതാ എന്തോ എനിക്കറിയത്തില്ല.
അവക്കെന്തോന്ന് അവക്ക് തന്നെ അറിഞ്ഞൂടാ.
ഒരു മനോഹരമായ സ്ഥലമാണ്
മനോഹരമായ സ്ഥലം, ഫുള്ള് മല.
അത് തന്നെ, നല്ല കാറ്റും.
നമ്മളങ്ങനെ നാരങ്ങ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പക്ഷെ ഇവിടെ നിന്ന്
പോവുകയാണ് ഗായ്സ്, പോവുകയാണ്
പോവുകയാണ് ഗൈസ്, പറ.
പോവുകയാണ് ഗായ്സ്, പോവുകയാണ്.
പക്ഷെ നാണ്ട് ഇവിടെയൊക്കെ നല്ല കാണാൻ നല്ല രസമുണ്ടല്ലേടി?
സൂപ്പർ.
നല്ല ഈ ക്യാമറയിൽ കൂടെ കാണാൻ വിച്ചു കൂടെ നല്ല ആകാശമൊക്കെ.
പക്ഷെ അങ്ങോട്ടൊക്കെ നല്ല സ്ഥലം. പക്ഷെ അങ്ങോട്ടൊന്നും കയറ്റി വിടത്തില്ല.
പക്ഷേ ഇതിനപ്പുറത്തോട്ട് പോകാൻ പറ്റില്ലാണ്ട് ഇതൊക്കെ ഇവിടെയൊക്കെ ഇത് കയറൊക്കെ വെച്ച് കെട്ടിയൊക്കെയാണ്.
പള്ളിവാസലോട്ടും അങ്ങോട്ടൊന്നും അതിപ്പോൾ കയറ്റി വിടും. പിന്നെ ഇവിടെ പള്ളിവാസൽ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. പിന്നെ അങ്ങോട്ടൊന്നും കയറ്റി വിടത്തില്ല. അവിടെ ഈ മുസ്ലിങ്ങളുടെയൊക്കെ
ആ പറഞ്ഞാണ് വേറെ സ്ഥലമുണ്ട്.
പള്ളിവാസൽ, അവിടെ ഈ മുസ്ലിങ്ങളുടെ എന്തോ അനിഷ്ടയൊക്കെ ഉണ്ട്. പിന്നെ അവിടെ കുറേ പേരൊക്കെ പോവും. പക്ഷെ ഇപ്പം അങ്ങോട്ട് കയറ്റി
ക്യാമറ വേണ്ടേ. ഇതിലേക്ക് ഈ കുഞ്ഞ് ഗേറ്റ് കടന്നാണ് നമ്മൾ വന്നത്.
പക്ഷെ മേളിൽ കൂടെ പോവാ കേട്ടോ. ഇതാ അങ്ങോട്ട് പോവാം.
ഇതിനെ കൂടെ പോകാൻ പറ്റുമോ?
ആ, ഇതുവഴി പോകാൻ പറ്റും.
പക്ഷെ ഇതിൽ കൂടെ നല്ല ഭയങ്കര കുത്തനെ കിടക്കുന്നല്ലേ ഈ കുഞ്ഞു ഗേറ്റ്.
ആ, തോനെ പോണം. പക്ഷെ അങ്ങ് മേളിൽ അമ്പലമൊക്കെ ഉണ്ട് കേട്ടോ.
അതുകൊണ്ട് അവിടെ നിന്ന് പാസ് എടുത്തിട്ടാണ് വരേണ്ടത്. പക്ഷേ ഇവിടെ താമസിക്കുന്നവർക്ക് പാസ് വേണ്ട, അല്ലാത്തവർക്ക് ഇവിടെ അല്ലെങ്കിൽ 40 രൂപ.
നമ്മളിവിടെ ഉള്ളതുകൊണ്ട് പാസ് വേണ്ട.
എത്ര രൂപടി
ആ, അതിനെ കുറിച്ചൊന്നും അറിയത്തില്ല, നമുക്ക് ചോദിക്കാം.
വേണ്ട, 40 രൂപ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു.
അല്ല, അതിൽ കൂടുതൽ വരും ചേച്ചി.
നമ്മൾ പിന്നെ ഇവിടെ ഉള്ളതായതുകൊണ്ട് നമുക്ക് വേണ്ട.
ചേച്ചിന്ന് ആന്റീന്ന്. ഇതൊക്കെ ഇങ്ങോട്ട് അടുത്ത് സൂപ്പർ വ്യൂ.
കണ്ട മൊത്തം മലയാട്ടോ, മൊത്തം ഇഷ്ടം പോലെ മരങ്ങളാണ്.
നല്ല കാറ്റാട്ടോ. പക്ഷെ മേളിൽ ചൂടായിരുന്നു. പക്ഷെ ഇപ്പൊ ഇവിടെ വന്നപ്പോ നല്ല കാറ്റും.
നാരങ്ങ വെള്ളം കാത്തു നിൽക്കുന്നു. ഒരാൾ തണ്ടേ, ഒരാൾ താണ്ടേ.
ഹായ്.
നമ്മൾ നാരങ്ങ വെള്ളം കാത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. നാരങ്ങ വെള്ളം ഇപ്പം തരും, ഇപ്പം തരും, ഇപ്പം തരും, ഇപ്പം കിട്ടും, ഇപ്പം കിട്ടും.
കിട്ടിയില്ല. കുറേ പേര് വരുന്നുണ്ട് കേട്ടോ. ഇച്ചിരി തിരക്ക് കൂടുന്നു.
ഇപ്പൊ എല്ലാവരും വരുന്നുണ്ട്.
കാണാൻ വരുന്ന ആൾക്കാരാ.
ഇവിടെ ഉപ്പ് തിന്നുന്ന കുരങ്ങന്മാരെ കാണിച്ചു തരാം.
അപർണ ഒരു പഞ്ചസാര കൊടുത്തിട്ട് വരും.
അവിടെ ആള് പോട്ടെ കേട്ടോ, നമുക്ക് പോവാം.
നമ്മുടെ നാരങ്ങ വെള്ളം കിട്ടിയിട്ടുണ്ട്.
കുടിക്കുകയാണ് ഗൈസ്, കുടിക്കുകയാണ്. അവിടെ ആള് പോട്ടെ ചേച്ചി. ചേച്ചിയും ആൻറ്റി.
അതാർക്ക് മൂന്നെള്ളം?
ഒന്ന് ആൻറ്റി.
എനിക്ക് രണ്ടെണ്ണം.
അപ്പൊ എനിക്കിതെന്തുവാ?
ആ, ആന്റി കഴിഞ്ഞു.
അപർണ
കൊള്ളാം, കൊടു.
ഇതിന്റെ ഏറ് തീരുക.
എന്റെ മാമന്റെ.
നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ വരുന്നവർക്കും എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.